Pavan gold, Tirur.
Calicut യൂണിവേഴ്സിറ്റിയിൽ നിന്നും എംഎസ്സി മാത്തമാറ്റിക്സിൽ ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കി താനൂർ കെപുരം സ്വദേശിനി അഞ്ജന ടി. തിരൂരങ്ങാടി പിഎസ്എം കോളേജിലായിരുന്നു പിജി പഠനം. ഫസ്റ്റ് റാങ്ക് പ്രതീക്ഷിച്ചില്ലെന്നും റാങ്ക് ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ടെന്നും അഞ്ജന TCV ന്യൂസിനോട് പ്രതികരിച്ചു. മകളുടെ വിജയത്തിൽ അതിയായ അഭിമാന നിമിഷത്തിലാണ് മാതാപിതാക്കളും.
അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബത്തിലെ സന്തോഷമാണ് താനൂർ കേപ്പുരം സ്വദേശിനി അഞ്ജനയുടെ ഈ റാങ്ക്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എംഎസ്സി മാത്തമാറ്റിക്സിലാണ് ഫസ്റ്റ് റാങ്ക് അഞ്ജന നേടിയത്. തിരൂരങ്ങാടി പിഎസ്എം കോളേജിലായിരുന്നു പിജി പഠനം. ഫസ്റ്റ് റാങ്ക് പ്രതീക്ഷിച്ചില്ലെന്നും റാങ്ക് ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ടെന്നും അഞ്ജന പറഞ്ഞു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എംഎസ്സി മാത്സിൽ ഫസ്റ്റ് റാങ്ക് നേടിയ അഞ്ജന ടിയാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പോൾ അഞ്ജന ടിയോട് ഇതിനെ പറ്റി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു ഇപ്പോൾ ഫസ്റ്റ് റാങ്ക് മാത്സിൽ കിട്ടി, അപ്പോൾ എന്താണ് തോന്നുന്നത്?
ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഫസ്റ്റ് റാങ്ക് പ്രതീക്ഷിച്ചിട്ടല്ല എഴുതിയത്. ഒരു ഫിഫ്ത്ത് വരെ വരുമെന്നാണ് വിചാരിച്ചത്. അപ്പം ഭയങ്കര സന്തോഷം.
ഫിഫ്ത്തും പോയി ഫസ്റ്റ് റാങ്ക്.
First rank.
എന്താ?
ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. പാരൻസിനൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ഇതൊക്കെ
നല്ലൊരു ടഫുള്ള സബ്ജക്റ്റ്, ആരും അധികം കൂടുതൽ എടുക്കൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് എങ്ങനെ എടുക്കാം? മാത്സിന് അത്ര ഇഷ്ടമായിരുന്നു?
എയ്ത്ത് സ്റ്റാൻഡേർഡ് വരെ എനിക്ക് മാത്സിനോട് വലിയ ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കൊരു ടീച്ചർ ഉണ്ടായിരുന്നു എയ്ത്ത് സ്റ്റാൻഡേർഡിൽ, സജിത ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ടീച്ചറോടുള്ള ഇഷ്ടം കൊണ്ടാണ് മാത്സിനെ ഇഷ്ടപ്പെട്ടത്. പിന്നെ അതിനോട് ഭയങ്കര ഇതായി.
പഠനത്തിന് അധ്യാപകർ സഹായിച്ചിട്ടുണ്ടെന്നും പിഎച്ച്ഡി ചെയ്യാനാണ് താല്പര്യമെന്നും അഞ്ജന പറഞ്ഞു. അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെ താനൂർ ദേവദാർ സ്കൂളിലായിരുന്നു പഠനം. ഡിഗ്രി തിരൂർ ടിഎംജി കോളേജിലായിരുന്നു. അഞ്ജനയുടെ വിജയത്തിൽ വളരെ സന്തോഷത്തിലാണ് കുടുംബം. റാങ്ക് ലഭിച്ചതിൽ അതിയായ അഭിമാനമുണ്ടെന്നും പഠനത്തിന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുമെന്നും പിതാവ് രാജീവ് പറഞ്ഞു.
അഞ്ജനയ്ക്ക് ഇപ്പോൾ ഫസ്റ്റ് റാങ്കാണ് കിട്ടിയ, അത് മാത്സിൽ. അപ്പോൾ എന്താ, സന്തോഷമാണോ?
സന്തോഷം എന്ന് പറഞ്ഞാലുണ്ട്, അതിയായ സന്തോഷമാണ്. കാരണം എൻ്റെ മകൾക്ക് ഈ നേട്ടം കൈവരിക്കാൻ വേണ്ടി തന്നെ വലിയൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിത് പ്രതീക്ഷയും കൂടെ അല്ല.
എന്താ ഇനി അടുത്ത മോൾ പഠിക്കണം എന്നാണ് താല്പര്യം എന്ന്
അവളെ പിഎച്ച്ഡിക്ക് ഏത് ഉയരം വരെയൊക്കെ അവൾക്ക് പോകാൻ പറ്റുമോ അത്രത്തോളം പറഞ്ഞേക്കുക എന്നുള്ളതാണ് എൻ്റെ ചുമതല. അത് ഞാൻ ചെയ്യുകയും ചെയ്യും.
മകളെ ലെക്ചറായി കാണാനാണ് ആഗ്രഹമെന്ന് മാതാവ് രൂപ പറഞ്ഞു.
ഫോർത്ത് വരെയൊക്കെ ഞാനും പ്രതീക്ഷിച്ചിരുന്നു. കാരണം അവൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിക്കണമെന്ന് എനിക്കും അറിയാം. പക്ഷേ ഫസ്റ്റ് റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴാണ് ഭയങ്കര സന്തോഷം തന്നെയാണ്. ഇനി ഓളൊരു ലെക്ചറായി കാണാനാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എനിക്ക് പിഎച്ച്ഡിനേക്കാളും കൂടുതൽ ഓള് ഒരു ലെക്ചർ ഫീൽഡിലേക്ക് പോകണം, കോളേജിൽ പഠിപ്പിക്കാൻ പോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
അർച്ചന ടി സഹോദരിയാണ്.